നോക്കുകൂലി എന്ന പേരിൽ CITU നടത്തുന്നത് ഗുണ്ടാ പിരിവാണെന്നും ഇക്കാര്യത്തിൽ സിപിഎം ജില്ലാ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. CITU ആക്രമം തൊഴിലാളി സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തിയാണ്. നോക്കുകൂലി ചോദിച്ച് ആക്രമിച്ചപ്പോൾ ജീവഭയം കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കവെ രണ്ടു കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടും സ്ഥലത്തെത്തിയ പോലീസ് കേസെടുക്കാതെ CITU ആക്രമികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. മാധ്യമ വാർത്ത വന്നതിനു ശേഷം മാത്രമാണ് പോലീസ് നിസാര വകുപ്പ് ചേർത്ത് കേസെടുത്തിട്ടുള്ളത്. CITU നിലപാടും പോലീസ് നിലപാടും പ്രതിഷേധാർഹമാണ്. കൊലപാതക ശ്രമത്തിന് കേസെടുക്കണം. നോക്കുകൂലി സർക്കാർ നിലപാട് വ്യക്തമാക്കണം. തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കാൻ ആക്രമണത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത് ഭരണത്തിന്റെ തണലിൽ എന്തും നടത്താമെന്ന അഹങ്കാരമാണ്. ജനാധിപത്യ സമൂഹത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല.
എടപ്പാളിലെ CITU ആക്രമണം
ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
അത്യന്തം പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. നോക്കുകൂലി എന്ന പേരിൽ CITU നടത്തുന്ന ഗുണ്ടാ പിരിവിനെ കുറിച്ച് സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. കാരണം നമ്മുടെ കേരളം ഒട്ടേറെ പുരോഗമിച്ചിരിക്കുന്നു. കേരളത്തിലെ വ്യാവസായിക അതുപോലെ തന്നെ നിർമ്മാണ മേഖല ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ചുമട്ട് തൊഴിലാളികളെയാണ്. പക്ഷേ ചുമട്ട് തൊഴിലാളി വിഭാഗത്തിലെ CITU വിഭാഗം ഇന്നും നോക്കുകൂലി എന്ന ഗുണ്ടാപ്പിരിവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഗുണ്ടാ പിരിവിനെക്കുറിച്ച് സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വം നിലപാട് വ്യക്തമാക്കണം. മാത്രമല്ല, ഈ അക്രമം നടന്ന് ഒരു വ്യക്തിക്ക്, പത്തനാപുരം സ്വദേശിക്ക് ഗുരുതരമായ പരിക്കേറ്റ് ഇരു കാലുകളും മുറിഞ്ഞിരിക്കുകയാണ്. ആ ഇരു കാലുകളും മുറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി. പോലീസ് ആ സമയത്ത് കേസെടുത്തില്ല. പിറ്റേ ദിവസം മാധ്യമ വാർത്ത വന്നതിന് ശേഷം മാത്രമാണ് പോലീസ് കേസെടുത്തത്. അതും പോലീസ് മുഴുവൻ പ്രതികളെയും ചേർത്തില്ല, ഉൾപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, കേസ് സാധാരണ ഒരു പെറ്റി കേസ് എടുത്ത് പ്രതികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പോലീസിന്റെ ഭാഗത്ത് വന്ന വീഴ്ചയെക്കുറിച്ച് പോലീസിന്റെ ഒരു ഉന്നതതല സംഘം അന്വേഷണം നടത്തണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. കാരണം സിപിഎമ്മിന്റെ ആഫീസിൽ നിന്നും CITUവിന്റെ ആഫീസിൽ നിന്നും ഉത്തരവ് വന്ന് കേസെടുക്കുന്ന ഒരു സമീപനം അത് നമ്മുടെ കേരളത്തിലെ ജനാധിപത്യ കേരളത്തിന് ഭൂഷണമല്ല. അത് ജനാധിപത്യ കേരളം അംഗീകരിക്കുകയുമില്ല. കാരണം സിപിഎം ഞങ്ങളാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് സിഐടിയുക്കാരന് ഏത് ഗുണ്ടാപ്പിരിവും നടത്താം, ഏത് പാതിരാത്രിയിൽ ചെന്ന് ആരെയും ആക്രമിക്കാം, ആരെയും കാലൊടിച്ച് തകർക്കാം എന്നൊക്കെയുള്ള വ്യാമോഹം, അതൊന്നും കേരളത്തിൽ നടപ്പാക്കില്ല, നമ്മുടെ പ്രദേശത്ത് നടപ്പാക്കില്ല. കാരണം സിപിഎമ്മിന്റെ ഭരണത്തിന്റെ ഹുങ്കാരമൊന്നും ഇവിടെ നടപ്പാക്കാൻ സമ്മതിക്കില്ല. പോലീസിനെ ഉപയോഗിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന നിലപാടിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഒരു കാര്യം വളരെ വ്യക്തമാണ്. പോലീസ് ഇത് സിപിഎമ്മിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പോലീസ് ഈ കേസെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ കേസ്, ഈ പെറ്റി കേസ്, അത് പുനഃപരിശോധിക്കണം. കേസ് ഉന്നതതല സംഘം ഒരു സ്പെഷ്യൽ ടീമിനെ ഉപയോഗപ്പെടുത്തി ഈ തരം പ്രവർത്തനങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള കടുത്ത ശിക്ഷാ നടപടി ലഭ്യമാകുന്ന രീതിയിലുള്ള കേസെടുത്ത് മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്താൻ പോലീസ് നടപടി സ്വീകരിക്കണമെന്നും സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ബിജെപി ആവശ്യപ്പെടുന്നു.
പരിക്കേറ്റ തൊഴിലാളിക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.